നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നാറിയവനെ ചുവന്നാൽ ചുവന്നവനെ നാറും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. PK ശശിക്കെതിരായ കൊലവിളി മുദ്രാവാക്യവുമായി cpm നേതാക്കളും പ്രവർത്തകരും Palakkad. തൊട്ടപ്പുറത്ത് PM ആർഷോ ശശിയുടെ ഉറ്റാനിയായ അഷ്റഫിന്റെ കാലുവെട്ടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. കേരളം ഭരിക്കുന്നത് cpm എന്ന പാർട്ടി. അതേ cpm ഭരിക്കുമ്പോൾ CPMന്റെ ഒരു മുതിർന്ന നേതാവ് PM ആർഷോ പരസ്യമായി ഒരാളെ വെല്ലുവിളിക്കുന്നു, അതും കാലുവെട്ടുമെന്ന്. സമാനതകളില്ലാത്ത പൊട്ടിത്തെറിയാണ് ഇപ്പോൾ Palakkad cpm ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നത്. പാർട്ടി നേതാക്കൾ പരസ്പരം വെല്ലുവിളിക്കുന്നു, അതിലപ്പുറം കൊലവിളി മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. തുടക്കമിട്ടത് PK Sasi എന്ന cpm നേതാവ്. തൊട്ടുപിന്നാലെ ശശിയുടെ ഉറ്റാനിയായി cpm Palakkad ജില്ലാ ഓഫീസിന് നേർക്ക് ബോംബെറിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 8:55 ബൈക്കിലെത്തിയ അഷ്റഫ് എന്ന പ്രതി cpm ഓഫീസിന് മുന്നിലെത്തി ഓലപ്പടക്കമാണ് cpm ഓഫീസിന് നേർക്ക് വലിച്ചെറിഞ്ഞത്. ആദ്യം ബോംബെറിഞ്ഞു എന്ന വാർത്ത പരന്നു. എന്നാൽ തൊട്ടു പിന്നാലെ എറിഞ്ഞത് മാലപ്പടക്കമാണ് എന്ന് cpm പ്രവർത്തകർ. പിന്നീട് പോലീസ് പിടിയിലായ അഷ്റഫിനെ ചോദ്യം ചെയ്തപ്പോൾ താനൊരു cpm പ്രവർത്തകനല്ല എന്ന് അഷ്റഫ്, എന്നാൽ PK ശശിയുടെ അനുയായിയാണ്. PK ശശിയുടെ ഡ്രൈവറായി താൻ ജോലി നോക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ. Palakkad മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുക്കൾ നീക്കിയിരുന്നത് PK Sasi എന്ന നേതാവിലൂടെ. എന്നാൽ ശശിക്കെതിരെ ഉയർന്നു വന്ന സ്ത്രീ പീഡനമടക്കമുള്ള ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ നിയന്ത്രിച്ചിരുന്ന PK Sasi ഇപ്പോഴും KTDC ചെയർമാനാണ്. PK ശശിക്ക് മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പവും സ്വാധീനവുമാണ് ഒരു വിഭാഗം cpm നേതാക്കളെ ചൊടിപ്പിച്ചത്. മണ്ണാർക്കാട് നഗരസഭയുടെ ഒരു ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ PK കുഞ്ഞാലിക്കുട്ടിയെ അരികിലിരുത്തി PK Sasi ചിലരെ വെല്ലുവിളിച്ചു, അതും പാർട്ടി നേതാക്കളെ അടക്കം. PM ആർഷോയ്ക്കെതിരെ തന്നെയായിരുന്നു ശശിയുടെ ഏറ്റവും ശക്തമായ വെല്ലുവിളി. കൊച്ചി പഴയ കൊച്ചിയല്ലെങ്കിലും ബിലാൽ പഴയ ബിലാൽ തന്നെയെന്ന് PK Sasi തുറന്നടിച്ചു. അച്ചടക്ക നടപടിയുടെ ഭാഗമായി PK ശശിയെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ച് തലത്തിലേക്ക് തരം മാറ്റിയിരുന്നു. ആയുർവേദ ആശുപത്രി ഡിസ്പെൻസറി ഉദ്ഘാടനത്തിന് PK ശശിയെ ക്ഷണിച്ചേക്കില്ല എന്ന് ആദ്യ വാർത്തകൾ ഉയർന്നു. പിന്നീട് PK ശശിയെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചപ്പോൾ CPMനുള്ളിൽ തന്നെ മുറുമുറുപ്പുയർന്നു. PK Sasi ഉദ്ഘാടനത്തിനുണ്ട് എങ്കിൽ തങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുവരെ പ്രാദേശിക നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ഇത് ശശിയെ ചൊടിപ്പിച്ചു. മണ്ണാർക്കാടെ പൊതുസമൂഹവും താനും തമ്മിലുള്ള ബന്ധം ആകാശമുള്ളിടത്തോളം കാലം ഒരു ശക്തിക്ക് മുറിച്ചു കളയാൻ കഴിയില്ല എന്ന് PK Sasi ഉദ്ഘാടന വേളയിൽ തുറന്നടിച്ചു. PK Sasi Bilal എന്ന വാക്കുപയോഗിച്ച് പരസ്യമായി പോരിന് വിളിച്ചതോടെ ശശിക്കെതിരെ Palakkad cpm പ്രകടനം നടത്തി. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് തന്നെയായിരുന്നു മുദ്രാവാക്യങ്ങൾ. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ച് തകർക്കുമെന്ന മുദ്രാവാക്യം മുഴങ്ങി.
പിണറായി വിജയനുമായുള്ള ചങ്ങാത്തത്തിന്റെ പേരിൽ CPM Palakkad ജില്ലാ കമ്മിറ്റിയിലെ നേതാക്കളെ തച്ചുടയ്ക്കാൻ വന്നാൽ തീർത്ത് കളയുമെന്നാണ് മുദ്രാവാക്യങ്ങളിൽ മുഴങ്ങിക്കേട്ട ശബ്ദം. മണ്ണാർക്കാട് നഗരത്തിലാണ് CPM കരുത്തുറ്റ ഈ പ്രകടനം നടത്തിയത്. തൊട്ടുപിന്നാലെ PM ആർഷോ രംഗത്തെത്തി. പൊന്നുമോനെ അഷ്റഫെ, ഏതെങ്കിലും തമ്പുരാന്റെ വാക്കുകേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ല എന്നതായിരുന്നു ആർഷോയുടെ വെല്ലുവിളി. വിവാദം പല തലങ്ങളിലേക്ക് ആളിക്കത്തി. ശശിയെ ആക്രമിക്കുമെന്ന തരത്തിലേക്ക് Palakkad CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ചില മുന്നറിയിപ്പുകൾ. ഇതിനിടയിലാണ് നാടകീയമായ ചില സംഭവ വികാസങ്ങൾ. PK ശശിയെ UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ചില നേതാക്കൾ കളത്തിലിറങ്ങി. അവർക്കെതിരെ യൂത്ത് കോൺഗ്രസും. ഇതിനിടയിൽ CPM office ആക്രമണത്തിൽ പിടികൂടിയ പ്രതിയിൽ നിന്ന് വിചിത്രമായ ചില വിശദീകരണങ്ങൾ പുറത്തുവന്നു. ഇത്ര വലിയ പ്രശ്നമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചല്ല മാലപ്പടക്കമെറിഞ്ഞത്. PK ശശിയുടെ ഡ്രൈവറായിരുന്നു. ശശിയെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് സംഭവവുമായി ബന്ധമില്ല. മൻസൂറിനും ശ്രീരാജിനും ഒപ്പമിരുന്ന് സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് മൊഴിയായി നൽകിയിട്ടുണ്ടെന്ന് അഷ്റഫ് പറയുന്നു. PK ശശിയുടെ ഡ്രൈവറാണ് അറസ്റ്റിലായ അഷ്റഫ് എന്നും മാലപ്പടക്കമെറിയുമ്പോൾ കുടിച്ച് സ്വബോധം നഷ്ടപ്പെട്ട നിലയിലായിരുന്നില്ല അഷ്റഫ് എന്നും CPM പ്രവർത്തകർ പറയുന്നു. പോലീസും ഇതുതന്നെ സ്ഥിരീകരിക്കുന്നു. ലീഗ് ഭരണമാണ് മണ്ണാർക്കാട് നഗരസഭയിൽ. അവിടെ നടന്ന ഒരു പരിപാടിയിൽ CPMനെയും DYFIയെയും ഒക്കെ വെല്ലുവിളിച്ച PK Sasi ഇപ്പോൾ CPM പ്രാദേശിക നേതൃത്വത്തിന്റെ കണ്ണിലെ കരടായി മാറി. Palakkad CPM നേതൃത്വം ഒന്നടങ്കം PK ശശിക്കെതിരെ നിൽക്കുന്നു. എന്നാൽ പിണറായി വിജയന്റെ ഇക്കാര്യത്തിലുള്ള സമീപനം എന്താണ് എന്നവരെ ആശങ്കയിലാഴ്ത്തുന്നു. ശക്തമായ പാർട്ടി നടപടികൾ PK ശശിക്കെതിരെ കൈക്കൊണ്ടിട്ടും ഇതുവരെ KTDC chairman സ്ഥാനത്ത് നിന്ന് ശശിയെ നീക്കാൻ കഴിഞ്ഞില്ല. പിണറായി വിജയൻ PK ശശിക്ക് നൽകുന്ന പിന്തുണ തന്നെയാണ് അതിനുള്ള കാരണം. ബിലാൽ ബിലാലായത് മേരി ടീച്ചർ ചോറ് കൊടുത്തിട്ടാണ് എന്നോർക്കണമെന്ന് PM ആർഷോ പറഞ്ഞു. ചോറ് തിന്ന സായിപ്പ് ടോണിയായി വന്നാൽ മുട്ടിന്റെ ചിരട്ട കാണില്ല. മേരി ടീച്ചർക്ക് ഇവിടെ വേറെയുമുണ്ട് മക്കൾ. ബിലാൽ അര ട്രൗസർ ഇട്ട് അങ്ങാടിയിൽ കൂടി നടന്ന കാലത്ത് ബിലാൽ ഒരു ബിലാലുമായിട്ടില്ല. അര ട്രൗസർ ഇട്ട് ബിലാൽ അങ്ങാടിയിലൂടെ നടന്ന കാലത്ത് മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാനും കുടിക്കാനുമൊക്കെ കൊടുത്ത് ബിലാലിനെ വളർത്തി. ഒടുവിൽ നേരെ നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെ ബിലാൽ ബിലാലായി. നേരെ നിൽക്കാൻ പ്രാപ്തനാക്കിയതിനു ശേഷം ബിലാൽ സായിപ്പ് ടോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടെറിയാൻ ആളെ പറഞ്ഞു വിട്ടാൽ പൊന്നു ബിലാലെ ഒരൊറ്റ കാര്യം മാത്രം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കൾ ഇറങ്ങി നിരന്നു നിന്നാൽ സായിപ്പ് ടോണിയുടെ മുട്ടിൽ ചിരട്ടയുണ്ടാകില്ല. അത് പറയാനും ചെയ്യാനുമൊക്കെ ഈ നാട്ടിലെ മേരി ടീച്ചറുടെ മക്കൾക്കറിയാം. PM ആർഷോയുടെ വെല്ലുവിളി. ചുരുക്കത്തിൽ PK ശശിയുടെ മുട്ടുകാൽ വെട്ടുമെന്ന് തന്നെയാണ് ആർഷോയുടെ വെല്ലുവിളിയും. ഏരിയ കമ്മിറ്റി ഓഫീസ് ഓരോ CPM പ്രവർത്തകന്റെയും വികാരമാണ്. അതിനു നേരെ ആക്രമണമുണ്ടായാൽ ജനാധിപത്യ രീതിയിലായിരിക്കില്ല തിരിച്ചടിയെന്ന് ആർഷോ പറഞ്ഞു. എന്നാൽ CPM ഓഫീസിന് നേർക്ക് പടക്കമെറിയാൻ വാങ്ങിച്ചു തന്നത് CPM നേതാക്കൾ തന്നെയാണ് എന്ന് അഷ്റഫ് ചില മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ശ്രീരാജ് വെള്ളരിപ്പാട് എന്ന ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മൻസൂറുമാണ് തന്നെ വെല്ലുവിളിച്ചത്. പടക്കം വാങ്ങിത്തന്നത് മൻസൂറാണ്. പി കെ ശശി അനുകൂലിയായ അഷ്റഫിന് നേർക്ക് മുട്ടുകാല് വെട്ടും എന്നിവരെ ആർഷോ ഭീഷണി മുഴക്കിയിട്ടും അഷ്റഫിന് കുലുക്കമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പാർട്ടിയെ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ് പി കെ ശശിയുടെ ലക്ഷ്യമെന്ന് ചില നേതാക്കൾ പറയുന്നു. ഷൊർണൂർ സീറ്റിൽ പി കെ ശശി സ്വതന്ത്രനായി മത്സരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഷൊർണൂർ മുൻ എംഎൽഎ ആയ ശശിയെ അവിടെ സ്വതന്ത്രനായി അവതരിപ്പിക്കാൻ കോൺഗ്രസും ശ്രമിക്കുന്നുണ്ടത്രേ. എന്നാൽ പി കെ ശശിയെ കൂടെ കൂട്ടാനുള്ള നീക്കത്തിൽ കോൺഗ്രസിലെ ചില നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് കളത്തിലിറങ്ങി. ഒരു വശത്ത് cpm പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിൽ പി കെ ശശിക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുമ്പോൾ മറുവശത്ത് കോൺഗ്രസ് നേതാക്കൾ ശശിയെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. തങ്ങളുടെ നേരെ പോരിന് വന്നാൽ ചവിട്ടിത്താഴ്ത്തും കട്ടായം എന്ന മുദ്രാവാക്യമാണ് cpm പ്രവർത്തകർ ഉച്ചത്തിൽ മുഴക്കിയത്. രക്തത്തിന്റെ അത്തർ പൂശി മണ്ണാർക്കാടിനെ കട്ടുമുടിച്ചവൻ, മുസ്ലിം ലീഗിനെ കൂടെ പിടിച്ച് ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ച് തകർക്കും സൂക്ഷിച്ചോ എന്നൊക്കെയായിരുന്നു മുഖ്യ മുദ്രാവാക്യങ്ങൾ. CPM Mannarkkad area secretary Narayanankutty അടക്കമുള്ള നേതാക്കളാണ് ആ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇതിനിടയിൽ പി കെ ശശിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി സിപിഐ Palakkad ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറശ്ശേരി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. ആർഷോയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ സിപിഐ നേതാക്കളും പി കെ ശശിക്കെതിരെ മണ്ണാർക്കാട് രംഗത്തെത്തിയത്. പ്രാദേശിക തലത്തിൽ കുറച്ച് വോട്ടുകൾക്ക് വേണ്ടിയുള്ള ഇത്തരം നീക്കുപോക്കുകൾ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ നഷ്ടത്തിന് കാരണമാകുമെന്നാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗമായ വി പി ദുൽഖിഫിൽ പറയുന്നത്. പി കെ ശശിയെ പോലെ സ്ത്രീപീഡന ആരോപണങ്ങൾ നേരിടുന്നയാൾക്ക് പരവതാനി വിരിക്കാൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങരുത് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. സിപിഎമ്മിൽ നടപടിക്ക് വിധേയനായ പി കെ ശശി ജനുവരി ആദ്യം കടുത്ത വിമർശനങ്ങളുമായി സിപിഎമ്മിലെ ചില നേതാക്കൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. വരുംകാലം ആക്രമണകാരികൾക്കും ചതിയന്മാർക്കും ഒറ്റുകാർക്കുമുള്ളതല്ല എന്ന് അദ്ദേഹമെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. 2024 പ്രതിസന്ധിയുടെ ഒരു വർഷമായിരുന്നു. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനും കാര്യം കാണാൻ പെട്ടി ചുമക്കാനും മടിയില്ലാത്തവർക്ക് സുന്ദരകാലം. അവരെ കാത്തിരിക്കുന്നത് മഹാദുരന്തമായിരിക്കുമെന്നാണ് അന്ന് പി കെ ശശി ഓർമ്മപ്പെടുത്തിയത്. പി കെ ശശിയും പി എം ആർഷോയും നേർക്ക് നേർ പൊരുതുന്ന കാഴ്ച. ഇരു കൂട്ടരും അത്ര നിസ്സാരക്കാരല്ല അങ്ങ് മണ്ണാർക്കാട്. എന്നാൽ പി കെ ശശിക്കെതിരെ ഉയർന്നു കേട്ട രൂക്ഷമായ ആക്ഷേപങ്ങൾ ഒരുപക്ഷെ കോൺഗ്രസും ചുമക്കേണ്ടി വരും ശശിയെ കോൺഗ്രസ് പാളയത്തിലെത്തിച്ചാൽ. മുൻ എസ്എഫ്ഐ നേതാവ് പി എം ആർഷോയ്ക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. എന്നിട്ടും അതേ ആർഷോ മറ്റൊരു നേതാവിന്റെ കയ്യും കാലും വെട്ടുമെന്ന പരസ്യ വെല്ലുവിളി ഉയർത്തുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമപ്രവർത്തകന്റെ കയ്യും കാലും വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന കൊലയാളി പാർട്ടി റാലിയിൽ ഒരു മുദ്രാവാക്യം നമ്മൾ ഉയർന്നു കേട്ടിരുന്നു. മുമ്പൊരിക്കൽ പി വി അൻവറിനെതിരെയും ഇത്തരം കൊലവിളി മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടതാണ്. പി എം ആർഷോ സിപിഎമ്മിലെ തന്നെ മറ്റൊരു നേതാവിന്റെ കാലുവെട്ടും എന്ന് ഉച്ചത്തിൽ മുന്നറിയിപ്പും വെല്ലുവിളിയുമായി കളത്തിലിറങ്ങുമ്പോൾ എന്തുകൊണ്ട് പോലീസ് നിസ്സംഗരാകുന്നു? എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് വെറും വാഴയായി ഇതൊക്കെ നോക്കി നിൽക്കുന്നു?
News desk, Malayalivartha Inside.